അർജുന് വേണ്ടി കാത്തിരിക്കുകയാണ് കേരളത്തിലെ മൊത്തം ജനങ്ങളും. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഇതിപ്പോൾ നടക്കാൻ തുടങ്ങിയിട്ട് 8 ദിവസമായി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞ വിഷയമായിരിക്കും. ഇപ്പം എന്താ പറയുക, 8 ദിവസമായിട്ട് ഇത് തന്നെയാണ് ഫുൾ ന്യൂസും നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ്. 8 ദിവസമായിട്ട് കർണാടകയിൽ ലാൻഡ് സ്ലൈഡിൽ പെട്ടുപോയ ഒരു മലയാളി യുവാവിനെ രക്ഷിക്കാൻ അദ്ദേഹം മാത്രമല്ല, ബാക്കി അതോടെ ചേർന്ന് ആ മണ്ണിനടിയിൽ പെട്ടുപോയ ബാക്കിയുള്ളവരെ രക്ഷിക്കാനും കഴിയാതെ നിൽക്കുകയാണ്. ഇന്നും കൂടെ ചേർത്ത് 8 ദിവസമായിട്ടിരിക്കുകയാണ്. ഓരോ ദിവസവും തെരച്ചിൽ തുടങ്ങുന്നുണ്ട്, കാലാവസ്ഥ പ്രശ്നമാവുന്നുണ്ട്, പിന്നെ അത് മാറ്റി വെക്കുന്നുണ്ട്, പിന്നെയും തുടങ്ങുന്നുണ്ട്, പിന്നെയും കാലാവസ്ഥ പ്രശ്നമാവുന്നുണ്ട്, പിന്നെയും മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെ പോയി പോയി ഇപ്പം 8 ദിവസം ആയിരിക്കുകയാണ്. ആദ്യ കുറച്ച് ദിവസങ്ങളിൽ എല്ലാവർക്കും ഉറപ്പായിരുന്ന അർജുൻ തിരിച്ചു വരുമെന്ന്. പക്ഷേ ഇപ്പം ഇന്നലത്തെ ദിവസം സ്വന്തം അമ്മ, അർജുൻ്റെ സ്വന്തം അമ്മ മീഡിയയ്ക്ക് കൊടുത്ത ആ ഒരു വാക്കിൽ പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു പോയെന്ന്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത്രയും വലിയ സൗകര്യങ്ങളുള്ള നമുക്ക് ഇത്രയും രക്ഷിക്കാനോ അല്ലെങ്കിൽ ഒരു ബോഡി കണ്ടുപിടിക്കാൻ പോലും ഇത്രയും പാടെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ ആലോചിക്കുന്നത്? നമ്മൾ ടെക്നോളജി അത്രയും വലുതായിട്ടില്ലയോ എന്നാണ് ഇപ്പം ചിന്തിക്കേണ്ടത്. സോ അതുപോലെ തന്നെ അവിടുത്തെ രാഷ്ട്രീയക്കാരുടെ ആൾക്കാരുടെ, അവിടുത്തെ ഗവൺമെൻറ്, കർണാടക ഗവൺമെൻറ് കാണിക്കുന്ന അലസതയുണ്ട്. നമ്മൾ പറ്റുന്ന രീതി മലയാളികൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് സുരക്ഷാ സേനയെ അവിടുന്ന് എല്ലാം ചെന്ന് അവിടെ രക്ഷിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾക്ക് ഏർപ്പെടുമ്പം അവിടെ കുറേ പെർമിഷൻ ഉള്ളതൊക്കെ, പെർമിഷൻ്റെ കാര്യങ്ങളും എല്ലാം പ്രശ്നം വരുന്നത് ഓക്കെയാണ്. അവിടുന്ന് അവർക്കും ലീഗലായിട്ടുള്ള കർണാടക ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്. പക്ഷെ എന്നാൽ പോലും അവരുടെ ഭാഗത്തു നിന്നുള്ള ഫുൾ എഫേർട്ട് ഈ ഒരു കാര്യത്തിൽ ഇടുന്നതെന്ന് ചോദിച്ചാൽ ഇടുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാൻ പറ്റും. ആദ്യത്തെ രണ്ടാം മൂന്നാം ദിവസം തൊട്ടാണ് അവിടുത്തെ എന്താ പറയുക ആ ഒരു പരിശോധന കൂടി തുടങ്ങി. ഇവിടുത്തെ ഉള്ള ഇൻഫ്ലുവൻസ്, ഇവിടുത്തെ മന്ത്രിമാരും എല്ലാവരും അവിടെ വിളിച്ചതിന് ശേഷമാണ് ഈ കാര്യങ്ങളെല്ലാം തുടങ്ങുന്നത്. അതിന് ശേഷം എന്താണ് അവർ സെർച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അവർ ഭാഗത്തും ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അത് ഈസി അല്ലാതെ ഒരു എന്താ പറയുക അത്രയും വന്നിരിക്കുന്ന മണ്ണ് മാറ്റി രക്ഷിക്കുക എന്നുള്ളത്. പക്ഷേ എന്നാൽ പോലും അവർ ചെയ്യേണ്ടത് ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല. ആദ്യമേ എന്ത് ചെയ്യുന്നു? ആദ്യമേ വിചാരിച്ചത് ഫുള്ള് എന്താ പറയുക ഒരു ലാൻഡ് സ്ലൈഡിൽ അതിനടുത്തിട്ടുള്ള നദിയിലേക്ക് പുഴയിലേക്ക് എന്ത് ചെയ്ത് ലോറി മറിഞ്ഞു കാണുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ തടികളോ അങ്ങനെ കാര്യങ്ങളോ ഒന്നും കിട്ടാത്തത് കൊണ്ട് ആ മണ്ണിനടിപ്പെട്ടു എന്ന് വിചാരിച്ചു. പക്ഷേ ആ ഒരു മണ്ണ് മാറ്റിയെടുക്കാൻ തന്നെ എത്ര 2-3 ദിവസം അത് ഫുള്ളായിട്ട് അവർ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്തില്ല. അതിന് ഭയങ്കര സമയമെടുത്തു. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷം അവിടെ ഇല്ല എന്ന് ഇന്നലെ മനസ്സിലുള്ളപ്പോൾ പുഴയിലുണ്ടാവുമെന്ന് വിചാരിച്ച് പുഴയിൽ സെർച്ച് ചെയ്ത് നടക്കുകയാണ്. ഇതിനിടയിൽ ഈ പുഴയ്ക്കും ഈ റോഡിനും നടുവിലായിട്ട് ഒരു ചെറിയ എന്താ പറയുക ഒരു സ്ഥലമുണ്ട്. ആ ഒരു കൃഷി ചെയ്യുന്ന അവർ പോലത്തുള്ള ഒരു എന്താ പറയുക ഒരു തട പോലത്തെ ഒരു സംഭവമുണ്ട്. അവിടെ ആയിട്ട് കുടുങ്ങിയോ എന്നുള്ള കാര്യവും ഡൗട്ടാണ്. ഇപ്പോഴത്തേന് എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യമേ നേരത്തെ ഈ മലയോട് ചേർന്ന് ആ മലയോട് ചേർന്ന് ഉള്ളതെന്ന് വെച്ചിട്ട് അവിടെ കിടന്ന മണ്ണ് മൊത്തം എടുത്ത് ഇങ്ങോട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോഴത്തേന് ഇത് കോരി മാറ്റണം എന്നുള്ളൊരു പ്രശ്നം അതുണ്ടായിരുന്നു. ഇപ്പം ഇന്നത്തെ ദിവസം നടക്കുന്ന ന്യൂസ് എന്ന് പറഞ്ഞാൽ അത് മാറ്റി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ അവിടെ എന്താ പറയുക, സെർച്ച് അതുപോലെ നടക്കുന്നുണ്ട്. വെള്ളത്തിൽ, അതായത് പുഴയിൽ അതേപോലെ സെർച്ച് നടക്കുന്നുണ്ട്. ഇതുവരെ കണ്ടു കിട്ടാൻ പറ്റില്ല. പക്ഷേ ഇന്ന് രാവിലെ അവിടെ ഒരു സ്ത്രീയുടെ ജഡം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഒരാളെ കൺഫേം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ അർജുൻ്റെ ശരീരമോ ഒന്നും ഒരു കാര്യം വണ്ടി പോലും ഇതുവരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പം എത്ര 8 ദിവസമായി. ഇത്രയ്ക്ക് എന്താണ് ആർമി ഉൾപ്പെടെ വന്നു, നേവി വരുന്നു, ബാക്കിയുള്ള എല്ലാ സപ്പോർട്ടും കിട്ടുന്നു. എന്നിട്ട് പോലും ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോഴത്തേന് എന്തുമാത്രം ആ ഒരു വീട്ടുകാരും ഭയങ്കര ഓരോ ദിവസം പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്, കിട്ടുമോ ഇല്ലയോ ഇല്ലയോ എന്ന്. പക്ഷെ ഇന്ന് ഇതേവരെ സംസാരിക്കാത്ത അമ്മ ഇന്നലെ വൈകിട്ട് നടന്ന പ്രസ് കോൺഫറൻസിലാണ് പറഞ്ഞത് എനിക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന്. സോ ഒന്ന് ആലോചിച്ച് നോക്കണം ഒരു കുടുംബത്തിൻ്റെ ഒരു വേദന. നമുക്കിപ്പോൾ ഞാൻ ഈ പറയുന്ന നമുക്ക് എല്ലാവർക്കും ഉണ്ടെങ്കിൽ പെട്ടെന്ന് നോക്കി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന്, പക്ഷേ കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ വളരെ പാടുപെട്ടാണ് നടക്കുന്നത്. പക്ഷേ ഇത് ഓരോ ദിവസമായിട്ട് ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലാതെ ഒരു എന്താ പറയുക, അതൊരു കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഇന്നത്തെ ദിവസം എടുത്തു കഴിഞ്ഞാൽ കാലാവസ്ഥ അനുകൂലമായിട്ട് നിൽക്കുകയാണ്, ഇപ്പം സെർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയെല്ലാം നോർത്ത് ഓരോ ദിവസമായിട്ട് മഴയുടെ പ്രശ്നം, ഓരോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇടിയാനുള്ള ചാൻസ് ഉണ്ട്, മണ്ണെടുക്കുമെന്നുള്ള ഇത് പേടിയുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓരോ എന്താ പറയുക എല്ലാ കാര്യങ്ങളും ഭയങ്കര സ്ലോ ആയിട്ട് നടക്കുന്നു. ഇങ്ങനെയല്ല അവിടെ നിൽക്കുന്നവരെല്ലാം പറയുന്നുണ്ട്. നമ്മുടെ മലയാളത്തിലുള്ള എന്താ പറയുക കേരളത്തിലുള്ള എല്ലാ ചാനൽസും അവിടെ ആ തത്സമയമായിട്ട് അവിടെ ന്യൂസ് കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അതെന്താന്ന് പറഞ്ഞാൽ ഇവരിത്രയും മലയാളത്തിൽ ചാനൽസ് ഇത്രയും ഇത് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്ര രീതിയിലെങ്കിലും ഫാസ്റ്റായിട്ട് നടന്നതെന്നാണ് അവർ പറയുന്നത്. ഇല്ലെങ്കിൽ ഇത്ര ഫാസ്റ്റായിട്ട് ഒന്നും നടക്കത്തില്ല, ഇതിനും സമയം എടുത്തേനെ, ഇത്രയും പോലും നടക്കത്തില്ലായിരുന്നു. ഇപ്പം ഞാൻ ഈ വീഡിയോ എന്താ പറയുക റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും സെർച്ചിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. സോ ഇങ്ങനെ പോവുകയാണെങ്കിൽ എപ്പോഴാണ് ആ ഒരു വീട്ടുകാർക്കെങ്കിലും ആശ്വാസം കിട്ടുന്ന രീതിയിലൊരു വാർത്ത കിട്ടും എന്ന് ഞാൻ വിചാരിക്കുന്നു ഉടനെ തന്നെ. സോ എന്താണ് നിങ്ങൾ ചിന്തിക്കുന്നത് ഇതിനെക്കുറിച്ച്? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. Thank you.